Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ മാറി Pala Mutholy കൊഴുവനാർ റൂട്ടിൽ 3 ഏക്കർ 2000 സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായ ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. 2000 സ്ക്വയർ ഫീറ്റാണ് വീട്. ആൾത്താമസമുള്ളതിന് പേര് നമ്മൾ വെളിയിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. 3 ഏക്കർ സ്ഥലമാണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത, നമ്മൾ വീടിൻ്റെ അവിടെ നമുക്ക് 1 കിലോമീറ്റർ പ്രധാനപ്പെട്ട സിറ്റി എന്ന് പറഞ്ഞാൽ മേവടയാണ്. മേവട ടൗണുമായിട്ട് ഏകദേശം 1 കിലോമീറ്റർ അകലമേ ഉള്ളൂ ഈ വീടും സ്ഥലവുമായിട്ട്. അപ്പോൾ ആദായം ഒന്നും തന്നെ ഇല്ല. നമ്മൾ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഭൂമിയാണ്. Pala ടൗണിലേക്ക് 7 കിലോമീറ്ററും അൽഫോൺസ കോളേജ്, സെൻറ്റ് തോമസ് കോളേജിലേക്കൊക്കെ പോകാനും വരുവാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ ഒരു വീടും സ്ഥലവുമാണ്. പ്രധാനപ്പെട്ട സിറ്റി എന്ന് പറഞ്ഞാൽ മേവടയാണ്. നമുക്ക് മേവടയിൽ നിന്ന് നമുക്ക് പള്ളിക്കത്തോട് പോകാനും എല്ലാം കൂടെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു സ്ഥലവുമാണ്. ഈ വീടിന് ഓണം ചോദിക്കുന്ന വില 1,50,00,000 ഓണം ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. മറ്റൊരു പ്രത്യേകത, നമ്മൾ വീടിൻ്റെ അവിടെ നമുക്ക് ചേർപ്പുങ്കപ്പള്ളി, പുലിയന്നൂര്, മെഡിസിറ്റി ഹോസ്പിറ്റല്, Brilliant കോളേജിലൊക്കെ പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞൊരു വീടും സ്ഥലവുമാണ്. 3 ഏക്കർ സ്ഥലമാണ്. 2000 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. 10 കൊല്ലം പഴക്കമുണ്ട് വീടിന്. നമുക്കൊന്ന് മെയിൻ്റെനൻസ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല വീടും സ്ഥലമാണ്. നമുക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയവർക്ക് നല്ലൊരു ഭൂമിയാണ്.